ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് വടകരയിലാണ്. ഇവിടെ ജനങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമായ കൈരളി ഇൻസ്റ്റാ റിലീഫ് പ്ലാനിൻ്റെ നോർത്ത് സോണിൻ്റെ ഉദ്ഘാടനമാണ്. ലോഞ്ചിങ്, ഇൻഷുറൻസ് ലോഞ്ചിങ് ഉദ്ഘാടനമാണ്. അവിടെയാണ് എത്തിച്ചേർന്നുള്ളത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ദിവസം 2000 രൂപ വീതം ലഭിക്കും. നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ.
നമ്മൾ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് പതിനായിരക്കണക്കിന് ഷെയർ ഹോൾഡേഴ്സ് വന്നു. നൂറുകണക്കിന് ജീവനക്കാരുണ്ട്. ആയിരക്കണക്കിന് ലീഡേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് അയർലൻഡിൽ നിന്ന് ഒരു വലിയ നിവേദന സംഘം, ഒരു സംഘം നമ്മുടെ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തി, കേരളത്തിലെത്തി. മുഖ്യമന്ത്രിയുമായി ചർച്ച. ഞങ്ങൾ അതിനു മുമ്പ് സ്വീഡൻ, സ്വിറ്റ്സർലാൻഡിൽ പോയി നമ്മുടെ കാർബൺ ക്രെഡിറ്റ് പ്രോജക്റ്റിനെ കുറിച്ചും ലിക്വിഡ് ട്രീയെ കുറിച്ചും അതുപോലെ തന്നെ ബിഎസ്എഫ്എല്ലിനെ കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അവര് സ്വിറ്റ്സർലാൻഡിലെ എംപി ഉൾപ്പെടെയുള്ള ആളുകൾ അയർലൻഡിലെ എംപിമാരോട് പറയുകയും, നിങ്ങൾ ഇന്ത്യയിൽ പോവുകയാണെങ്കിൽ, കേരളത്തിൽ പോവുകയാണെങ്കിൽ കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭരണസമിതി ആളുകളുമായി സംസാരിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അയർലൻഡിൽ നിന്നുള്ള എംപിയും ഉദ്യോഗസ്ഥ ആളുകളും കേരളത്തിലേക്ക് വന്നപ്പോൾ മിസ്റ്റർ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം നമ്മളുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവർ തയ്യാറായി. നമ്മൾ വളരെ കൃത്യമായി, ഇവിടെ ഡയറക്ടർ ജസ്റ്റിൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും വളരെ കൃത്യമായി അവരുമായി സംസാരിച്ചു. നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അവർ പോകുമ്പോൾ മേയർ നമ്മളെ ഷേക്ക് ഹാൻഡ് തന്നുകൊണ്ട്, നമ്മളെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞത്, മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രൊജക്റ്റുകൾ, നിങ്ങൾ പറയുന്ന പ്രൊജക്റ്റുകൾ ഞങ്ങൾക്കും കൂടി ആവശ്യമുള്ളതാണ്. തീർച്ചയായും ഈ പ്രൊജക്റ്റുകൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഞങ്ങൾ തരും. പക്ഷെ അതിലുപരിയായി നിങ്ങൾ ഞങ്ങളെ കൂടി സപ്പോർട്ട് ചെയ്യണമെന്നാണ്. അവിടെയാണ് ലോകത്തിന് മാതൃകയാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ പോകുന്നത്. പ്രിയമുള്ളവരെ, ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ക്രെഡിറ്റ് സഹകരണ പിന്നെ കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആദ്യമായി പിന്നെ കാർബൺ ക്രെഡിറ്റ് പ്രൊജക്ട് നടപ്പിലാക്കിയ പിന്നെ പ്രസ്ഥാനം കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ലിക്വിഡ് ട്രീ എന്ന് പറയുന്ന ജലമരം എന്ന് പറയുന്ന പിന്നെ പദ്ധതി നടപ്പിലാക്കിയ പ്രസ്ഥാനം കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. കുഫോസ് യൂണിവേഴ്സിറ്റിയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നൂറുകണക്കിന് ശാസ്ത്രജ്ഞരും ജീവനക്കാരും നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മൈക്രോ ആൽഗ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിനും ശുദ്ധവായു എങ്ങനെ ലഭ്യമാക്കാമെന്ന് നമ്മളുമായി സഹകരിച്ച് നമ്മളാണ് കുഫോസ് യൂണിവേഴ്സിറ്റിയിൽ ക്യാമ്പസിൽ ആദ്യമായി ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത്. പട്ടണപ്രദേശങ്ങളിൽ ഓക്സിജൻ കിട്ടാൻ വായു മലിനീകരണം നടക്കുമ്പോൾ അവിടേക്ക് ലോകത്തിന് മാതൃകയായിക്കൊണ്ട്, ഇന്ത്യക്ക് മാതൃകയായിക്കൊണ്ട് കൈരളി Agriculture Multi State Cooperative Society liquid tree ജലമരമെന്ന പദ്ധതി ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു നടപ്പിലാക്കി. വെറും പ്രസംഗമല്ല, വെറും വർത്തമാനമല്ല, നടപ്പിലാക്കിക്കൊണ്ടാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. അത് നടപ്പിലാക്കി. ഇനി ഇതാ ഇപ്പോ BSFL, Black Soldier Fly Larvae Farming. മാലിന്യം നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ ഇന്ന് നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് മാലിന്യം, അല്ലേ? ജൈവ മാലിന്യങ്ങൾ, മറ്റ് അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് പഞ്ചായത്ത് ഭരണസമിതികൾ, സർക്കാരുകളൊക്കെ തന്നെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജൈവ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിച്ച് അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടത്താനായിട്ടുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികൾ വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മലപ്പുറത്ത് ഇവിടെ ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന സത്യൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. മലപ്പുറത്ത് മാലിന്യം എങ്ങനെ സമ്പത്താക്കി മാറ്റാം എന്ന പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ സൊസൈറ്റി കേരളത്തിലും ഇന്ത്യയിലും ഒന്നടക്കം Black Soldier Fly Larvae Farming എന്ന പദ്ധതി നടപ്പാക്കുകയാണ്. ഒരു ദിവസം 5 ടൺ ജൈവ മാലിന്യം സംസ്കരിച്ചുകൊണ്ട് ആ 5 ടൺ ജൈവ മാലിന്യം നമുക്ക് എത്തിച്ചു തരുന്നവർക്ക് Daily 20,000 രൂപ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ മാലിന്യം തന്നെ കളക്ട് ചെയ്യുന്നത്. ആ മാലിന്യം കളക്ട് ചെയ്ത് അത് വലിയ ഗുണപരമായിട്ടുള്ള ഫിഷ് ഇതിനുള്ള തീറ്റയും കോഴിക്കുള്ള തീറ്റയും അതുപോലെ തന്നെ ഫ്രാസുമാക്കി മാറ്റിയെടുത്തുകൊണ്ട് ആ മാലിന്യത്തെ സമ്പത്താക്കി മാറ്റുന്ന വലിയൊരു പ്രൊജക്റ്റാണ് Black Soldier Fly Larvae Farming എന്ന പ്രൊജക്റ്റിലൂടെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിച്ച്, ആരോഗ്യം സംരക്ഷിച്ച് സമ്പത്തുണ്ടാക്കാൻ കഴിയുക എന്നുള്ളതിന്റെ മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച്, നമ്മുടെ സമ്പത്തുണ്ടാക്കിക്കൊണ്ട്, നമ്മുടെ കൂടെയുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും വേണ്ട എക്യുപ്മെന്റ്സും ടൂൾസുകളും അവരിലേക്ക് എത്തിച്ച്, നമ്മുടെ കൂടെയുള്ളവരെയും സമ്പന്നന്മാരാക്കി, അവരെയും ആരോഗ്യമുള്ളവരാക്കി, ഈ പ്രപഞ്ചത്തെയും സംരക്ഷിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയാവാനായിട്ട് നമുക്ക് കഴിയണം.
അത് കഴിയുന്ന രീതിയിലുള്ള ഏറ്റവും മെച്ചപ്പെട്ട, അത് ലോകത്തിന്റെ മുന്നിലേക്ക് വളരെ പ്രകടമായി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ വേഗത്തിലാണ് ഞാനും നിങ്ങളും ഒക്കെ തന്നെ ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ അതുകൂടാതെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ഹെർബൽ സാനിറ്ററി നാപ്കിൻ, നമ്മൾ ഈ രാജ്യത്തെ ഈ ജനസംഖ്യയിൽ പകുതിയിൽ കൂടുതൽ വരുന്ന നമ്മുടെ സഹോദരിമാര് എല്ലാ മാസവും അവർക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ ജീവിതം സന്തോഷകരമായി പോകുന്നതിനും അവർക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമായിട്ടുള്ള, അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റുടെ മാർക്കറ്റിൽ പല രീതികളിലുണ്ട്. പക്ഷേ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഹെർബൽ സാനിറ്ററി നാപ്കിൻ കൃത്യമായി മുന്നോട്ട് വെച്ചത് നമ്മളാണ്. ക്ലീനിങ്ങിന് ഉൾപ്പെടെ, ക്ലോത്ത് ക്ലീനിങ്ങിന് ഉൾപ്പെടെ, ടോയ്ലറ്റ് ക്ലീനിങ്ങിന്, കൊതുക് നിവാരണത്തിനുൾപ്പെടെ എക്കോ ഹാർവസ്റ്റ് എന്ന പേരിൽ plant based home care product Kairali society ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്? പ്രകൃതി സംരക്ഷിക്കപ്പെടുന്നുണ്ട്, ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നുണ്ട്, സമ്പത്തുണ്ടാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഒക്കെ പറഞ്ഞു നിൽക്കുമ്പോഴും നമുക്ക് ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന മറ്റൊരു പദ്ധതി, ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ലൈഫ് ഇൻഷുറൻസ് പ്ലാനും അതുപോലെ life and wealth protection insurance സ്കീമും. പ്രിയമുള്ളവരെ, ഇന്ന് വരെ ഒരു സൊസൈറ്റിക്കോ ഒരു ഇൻഷുറൻസ് പ്രസ്ഥാനത്തിനോ ആർക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള മഹത്തായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ ഇൻഷുറൻസ് ലോഞ്ചിങ് പ്രൊജക്ട്. പ്രിയപ്പെട്ട രാജീവ് സാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അദ്ദേഹം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ് തന്നെ. ഞാൻ ഇവിടെ നിൽക്കുന്നപ്പോൾ ശിവശങ്കരൻ സാറുണ്ട്. റിട്ടയർ ചെയ്തിട്ടുള്ള വലിയ ഉദ്യോഗസ്ഥര് ഇതിനിടയ്ക്ക് എനിക്ക് കാണാൻ കഴിയും. ഇവരൊക്കെ തന്നെ നിൽക്കുമ്പോൾ ഇതിന്റെ 32 ക്രിട്ടിക്കൽ ഇൽനെസ്സിന് ഇത് വരികയാണ്. അതുകൂടാതെ ഈ 32 അസുഖങ്ങളല്ല, അതിനിടയ്ക്ക് ഒരു ജലദോഷപ്പനി വന്ന് ഒന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ പോലും, ഒരു ദിവസം അഡ്മിറ്റ് ആയാൽ 2000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുകയാണ്. 5 ദിവസം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 രൂപയാണ്. ഇനി അത് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം വന്ന് ഐസിയുവിൽ കിടക്കുകയാണെങ്കിൽ 4000 രൂപ കിട്ടുകയാണ്. എന്തെങ്കിലും അപകട ഇതിൽ സംഭവിക്കില്ല, സംഭവിക്കുകയാണെങ്കിൽ തന്നെ 1 ലക്ഷം രൂപ അവർക്ക് ആക്സിഡന്റൽ ഡെത്ത് ക്ലെയിം നോമിനിക്ക് കിട്ടുകയാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പ്രീമിയം എടുക്കാതെ ഇൻഷുറൻസ് പരിരക്ഷ, അതും ക്രിട്ടിക്കൽ ഇൽനെസ്സിന്?
നമുക്ക് പറയാൻ പറ്റൂ എപ്പോഴാണ് നമുക്ക് അസുഖം വരിക, എപ്പോഴാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരിക. അവിടെയും കൈരളിയിലെ മെമ്പേഴ്സിനെയും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും മനസ്സിലാക്കാനും പഠിക്കാനും തയ്യാറായിക്കൊണ്ടുള്ള പ്രൊജക്റ്റുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അതിന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിലൂടെ ആരോഗ്യം സംരക്ഷിച്ച് സമ്പന്നരായിക്കൊണ്ട് ഇന്ത്യയിലെ നമ്പർ 1 മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. അത് ഏത് രീതിയിൽ കൂടുതൽ ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ചർച്ച ചെയ്യുന്നതിനും അതിന്റെ ആശയം വിനിമയം ചെയ്യുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്. വളരെ ആവേശകരമായിട്ടുള്ള ഈ കേരളത്തിലെ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി രംഗത്തൊക്കെ തന്നെ ഒട്ടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടിരിക്കുന്ന സമയത്ത് അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ വളരെ കൃത്യമായി മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവരും അതിലുപരിയായി നിങ്ങളുൾപ്പെടെ ഞാനിപ്പോ ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്തതാണ് പിന്നെ ശിവശങ്കർ സാറ്. ഞാൻ കൽപ്പറ്റ പോയിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന് തൊട്ടടുത്ത ശിവൻ സാറ്, ഞാൻ ആദ്യം അദ്ദേഹത്തിന്റെ ഈ ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ട് കാര്യം ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏത് ആളുകൾക്കും ഒരു 1000 രൂപ 120 രൂപ മെമ്പർഷിപ്പ് എടുത്ത് ഒരു 1000 രൂപ കൂടി അടച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിത ക്രമത്തിനിടയ്ക്ക് ഒരു കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ 60,000 രൂപ വരെ ഒരു കൊല്ലം ലഭ്യമാകാൻ കഴിയുന്ന ഒരു സ്കീമാണ് നമ്മളുടെ ഇൻഷുറൻസിന്റെ 1000 രൂപയുടെ സ്കീം.
മേഡം, ഞാൻ ഇന്നലെ ലേറ്റായി, 12 ഓ ക്ലോക്ക് ആയിരുന്നു വീട്ടിലെത്താൻ. ഇന്ന് നമ്മളെ ഒരു പ്രോഗ്രാമിന്റെ ഇനോഗ്രേഷനാണ്. ഞാൻ ഈവനിങ് വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ
നമുക്കിപ്പോ എത്ര രൂപ നമ്മൾ ചെലവാക്കുന്നുണ്ടാവും? എന്താണ് ഈ സ്കീം? അത് നമ്മളിപ്പോ എങ്ങനെയാ ചെയ്യുന്നത്? നമുക്കിപ്പോ ഒരു 1000 രൂപ അല്ലെങ്കിൽ 3000 രൂപ 2923 രൂപ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫാമിലിയുടെ 4 പേർക്കും കിട്ടും 60,000 രൂപ. അസുഖമൊന്നും വരാതിരിക്കട്ടെ, അഥവാ വന്നാൽ നമുക്ക് ചെലവാക്കേണ്ടത് എത്രയാണ്? നമ്മൾ എത്ര രൂപ ചെലവാക്കുന്നു? പക്ഷേ നമ്മൾ വെക്കുന്ന പദ്ധതികൾ വിജയകരമായി എത്തണമെന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. രണ്ടാമത് പറഞ്ഞ കാര്യം അതാണ്. ഇന്ന് ലോഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ, പ്രൊഡക്റ്റുകൾ, നമ്മളുടെ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഞാൻ ഞങ്ങളുടെ അഭിമാനത്തിൽ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ സൗത്ത് സോണിൽ വെച്ച് ഈ പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിന്റെ ലോഞ്ചിങ് പ്രോഗ്രാമിൽ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള നിഷ മാഡം തന്നെയാണ് 1.5 ലക്ഷം രൂപയുടെ ഇതിൽ പൈസ തന്നുകൊണ്ട് അവിടെ ലോഞ്ച് ചെയ്ത് അതിൽ പങ്കാളിയായിട്ടുള്ളത്.
അപ്പോ നമ്മുടെ ഓരോ ആളുകളും ആ രീതിയിലേക്ക്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാവരും, ഇപ്പൊ നിങ്ങളൊരു ദൃഢനിശ്ചയമെടുക്കണം, നിങ്ങളൊരു തീരുമാനമെടുക്കണം. അതായത് നിങ്ങൾ തീരുമാനിക്കാൻ തയ്യാറുണ്ടോ, നിങ്ങൾക്ക് വിജയിക്കാം. അതിനുള്ള എല്ലാ ഘടകങ്ങളും പിന്നെ എല്ലാ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ എല്ലാ എക്യുപ്മെന്റ്സും നമ്മുടെ കയ്യിൽ സജ്ജമാണ്, സത്യസന്ധമായിട്ട് സജ്ജമാണ്, കൃത്യമായിട്ട് സജ്ജമാണ്. അതിലെന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നികത്തി പോകാം. അപ്പൊ അതുകൊണ്ട് കൈരളി Agriculture Multi State Cooperative Society തീർച്ചയായും അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കാർബൺ ക്രെഡിറ്റിന്റെ ഫണ്ട് കൂടി ഇപ്പൊ പറഞ്ഞു സാറേ, ആ ഫണ്ട് കൂടി കൊടുക്കുന്നതോടുകൂടി കർഷകരൊക്കെ നമ്മൾ അന്വേഷിക്കും. കർഷകർ മാത്രമല്ല, ഭരണാധികാരികളും അന്വേഷിച്ചു വരും. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ കഴിയണം. മുഴുവൻ ആളുകളിലേക്കും എത്തിച്ചുകൊണ്ട് എല്ലാവർക്കും കൈരളിയിലൂടെ അതിന്റെ ഗുണ അനുഭവങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന അവസരമൊരുക്കണം. ആ അവസരമൊരുക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും ഇപ്പൊ നമ്മളിലാണ്. പങ്കുചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഈ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Awaited moment of this day, the mega launch of our insurance and FMCG products. ഈ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് കരസ്ഥമാക്കിക്കൊണ്ട് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്ന മഞ്ചേരി, കണ്ണൂർ ആൻഡ് കോഴിക്കോട് ബ്രാഞ്ച് മാനേജേഴ്സ് ഫോമുകൾ ചെയർമാന് കൈമാറിക്കൊണ്ട് നമ്മുടെ ഇൻഷുറൻസ് പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. FMCG പ്രോഡക്റ്റിന്റെ ലോഞ്ചിങ്ങിന് വേണ്ടി നമ്മുടെ ഫസ്റ്റ് ക്വാർട്ടറിലെ OPA വിന്നറായിട്ടുള്ള ഷിത മാഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.